Dasakam 18 slokam 3,4. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖേ മത്തോന്യോ ഭുവനപതിർന കശ്ചനേതി ത്വന്നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈഃ ശാപാഗ്നൗ ശലഭദശാമനായി വേനഃ. തന്നാശാത്ഖലജനഭീരുകൈർമുനീന്ദ്രൈഃ തന്മാത്രാചിരപരിരക്ഷിതേ തദംഗേ ത്യക്താഖേ പരിമഥിതാദധോരുദണ്ഡാദ്ദോർദണ്ഡേ പരിമഥിതേ ത്വമാവിരാസീഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഘേ മത്തഃ പ്ലസ് അന്യഃ മത്തോന്യഃ ഭുവനപതിഃ പ്ലസ് ന ഭുവനപതിർന കശ്ചനഃ പ്ലസ് ഇതി കശ്ചനേതി മത്തോന്യോ ഭുവനപതിർന കശ്ചനേതി ത്വന്നിന്ദാവചനപരഃ മുനീശ്വരൈഃ തൈഃ ത്വന്നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈഃ ശാപാഗ്നൗ ശലഭദശാം അനായി ശലഭദശാം പ്ലസ് അനായി ശലഭദശാമനായി വേനഃ തന്നാശാത് ഖലജനഭീരുകൈഃ മുനീന്ദ്രൈഃ പ്ലസ് തന്മാത്ര ഖലജനഭീരുകൈർമുനീന്ദ്രൈസ്തന്മാത്ര ചിരപരിരക്ഷിതേ തദംഗേ ത്യക്താഖേ പരിമിഥിതാത് അഥ ഉദണ്ഡാത് പരിമഥിതാദധോരുദണ്ഡാത് പ്ലസ് തോർദണ്ഡേ പരിമഥിതാദധോരുദണ്ഡാദോർദണ്ഡേ പരിമഥിതേഹ ത്വം ആവിരാസീഹി ത്വമാവിരാസീഹി പരിമഥിതേ ത്വമാവിരാസീഹി പദങ്ങൾ.
ഹരേ കൃഷ്ണ. കഴിഞ്ഞ ശ്ലോകത്തിൽ பார்த்தோம்.
இந்த வேனன் வந்து யாகாதி கர்மங்கள் எதையும் பண்ண விடலை. வந்த സമയത്തിൽ താപസൗഖ്യേ ഹിതകഥനായ സംപ്രാപ്തി, മഹർഷിമാരെല്ലാവരും பார்க்கறா இந்த மாதிரி யாகங்களெல்லாம் നടക്കാய்க்கிருந்தானா மழை ശരിയാ വരാது, இல்லாட்டா அதிகமாக மழை பெய்யும், ഇത് രണ്ട് വന്നാലും കഷ്ടമാക്കും, അനാവൃഷ്ടി വന്നാലും അധികമാ വൃഷ്ടി വന്നാലും കഷ്ടമാക്കും. ഇപ്പോൾ എല്ലാവരും ചൊல்றா ശരി നമ്മൾക്ക് പോയി அந்த രാജാട്ട് നല്ലതാ എടുത്ത് ചൊല്ലലാം, இப்படியா നിങ്ങൾ பண்ணாதேங்கோ ചൊല്ലി രാജാട്ട ചൊല്ലലാം அப்படின்னு ചൊല്ലി സംപ്രാപ്തി അവ എല്ലാവരുമാ அந்த രാജകൊട്ടാരத்துக்கு പോறான். മത്തഹ അന്യഹ കശ്ചന ഭുവനപതിഹി ന ഇതി, നാഥൻ നഹല നാഥൻ ന ഇതി നാനല്ലാതെക്ക് இந்த ലോകത്തിൽ വേറൊരു നാഥൻ കടയാത്, വേറൊരാൾക്കാ വേണ്ടി നിങ്ങൾ യാഗങ്ങളോ ഹോമങ്ങളോ പണ്ണക്കൂടാത്. ത്വന്നിന്ദാവചനപരഹ വേനഹ, இந்த மாதிரி വേനൻ നിന്ദയാ ഭഗവാനെ ചൊന്നதை பார்த்து தைஹி മുനീശ്വരൈഹി, அந்த താപസികളെല്ലാം அந்த മുനിശ്രേഷ്ഠന്മാർക്കെല്ലാം കോപം വന്ന് ശാപാഗ്നൗ ശലഭദശാം അനായി, ശാപം കൊടുക്കറ. അവ എപ്പടി തന്നെ ഹൂലിട്ടൊരു ഹുങ്കാരം പണറാന്നൊക്കെ ചൊല്ലുക. அந்த ഹുങ്കാരം പണർത്ത അവളോടന്ത് ശക്തിയാവുള്ള ഹുങ്കാരത്തിൽ ഇവനിരിക്കെ എരിഞ്ചു പോയിട്ടാണ്. എപ്പടി ഒരു ഇത് പൂച്ചി പോയി വിളക്കിൽ പോയി എന്താ മഴ പെയ്യർത്തെ മഴപ്പൂച്ചി പോയി വിളക്കിൽ പോയി പടർത്തെ அப்படியே അതോട് அந்த ഇതെല്ലാം എരിഞ്ച് അത് കീഴെ വിഴുந்து പ്രാണനെ കളഞ്ഞിടും ഇല്ലയാ. അതേമാതിരി இந்த മഹർഷിമാരിട്ട് അവൻ മാട്ടേം ചൊല്ലി എതിർത്ത് ചെന്നതും അവളോടെന്തൊരു ഹുങ്കാരത്തിலேயே இந்த വേനൻ അങ്ങ് വിഴുന്തൂട്ടൻ. തന്നാശാത് ഖലജനഭീരുകൈഹി മുനീന്ദ്രൈഹി. അപ്പോൾ ഇവൻ വിഴുந்து കഴിഞ്ഞപ്പോൾ രാജാ പോയാച്ച്, ഇന്നൊരു രാജ ഇല്ലായിക്ക് മുടിയാത്. രാജ ഇല്ലാട്ടാനും അന്തടത്തിൽ ബാക്കി എല്ലാവരും രാജ ആയിടുക. ഒരു രാജ പോയച്ചെന്നെ ഊരിലിരിക്കപ്പെട്ട എല്ലാ ദോഷமான തരത്തിൽ പ്രവർത്തിക്കപ്പെട്ടവ എല്ലാവരുമേ നാനാക്കൻ രാജാങ്കരമാരി ആരംഭിച്ചു വിടുക. അപ്പം அந்த மாதிரி വന്നു കഴിഞ്ഞപ്പോൾ അങ്ങ് ரொம்ப ഒരു ലഹളയും എന്നേക്കും ചണ്ടൈ அந்த மாதிரியெல்லாம் வந்தപ്പോൾ வா என்ன பண்ணுற இனி என்ன பண்ணலான்னு நினைக்கிறேன். അപ്പോൾ இந்த அம்மா அப்பா தான் காட்டுக்கு போனார் அங்கராஜா. அவரோடு பொண்டாட்டியுண்டு. அவ வந்து இந்த വേനനോട് ശരീരത്തെ അമ്മാക്കപ്പടി പയ്യന്റെ ഒരു ആശை അവ ഒരു തോണിയിലെ എണ്ണയെ വിട്ട് മരുന്നുകളെല്ലാം പോട്ട് അതിലെന്താ ബോഡിയെ വെച്ചിരുന്നിരിക്കാം. അപ്പോൾ അന്നൊക്കെ വേദവ്യാസർ എത്ര അഴകാ നമ്മളോട് പ്രിസർവേറ്റീവ്സ് എല്ലാം വെച്ചിരുന്നാங்கிறது தெரியறது. அதுக்கப்புறம் താപസികൾ நினச்சி பார்க்குறா, നമ്മളിപ്പടി പണിവിട്ടോമേ, ഇത് തപ്പാ പോയെടുത്തു. അവൻ ദുഷ്ടനാനാ കൂടി രാജ്യത്തിൽ എല്ലാവർക്കും അവനൊരു ഭയം ഇരുന്നതിനാല വേറെ ആരും അപ്പടി കൊള്ളൈ കൊലൈ അതെല്ലാം കടയാതെ ഇരുന്നത്. ഇപ്പം എല്ലാവരും രാജാനപ്പോൾ ഒരേ ചണ്ടയാ ഇருக்கு, ഒരിടത്തിലേയും സമാധാനമില്ലേ அப்படின்னு சொல்லிட்டு இவ என்ன பண்ணறா, തന്നാശാത് ഖലജനഭീരുഗൈഹി. അവൻ ചെത്തുപോനപ്പോ ആര് அந்த രാജാവാன ബലവാനാன വേനനോട് മരണം വന്നപ്പോ ദുഷ്ടന്മാരെ ഭയപ്പെടപ്പെട്ട அந்த മഹർഷിമാരെല്ലാം ഇവനെ ശാപം കൊടുത്ത് ഇത് പണ്ണിനതും തന്മാതാ ചിരപരിരക്ഷിതേ തദങ്കെ. അവ അമ്മാവാன സുനീത യമധർമ്മനോട് പൊണ്ണാക്കും ചൊല്ലുവ സുനീത. അപ്പോൾ அந்த சுனீதா வந்து அந்த ശരീരത്തെ அந்த ശവശരീരത്തെ ചിര പരിരക്ഷിതേ ரொம்ப அழகாக அதை ப்ரிசர்வ் பண்ணி வச்சிருந்தா. തദങ്കേ പരിമഥിതാത് அந்த ശരീരത്തെ എടുത്ത് ഇവ കടയറ. കടയർത്തെ ഊരുദണ്ടാത് ത്യക്താഖേ മുതല്ല இந்த കാല കടஞ்சപ്പോൾ കാലിലേന്ത് പാപങ്ങളെല്ലാം വെളിയിൽ വന്നു കൊടുത്താം. അത് വന്ന് അധികം ഹൈറ്റില്ലായിക്ക് ഹ്രസ്വമായിരിക്കപ്പെട്ട നിഷാദന്മാർ കാട്ടാളന്മാരുണ്ടാന അവ എല്ലാവരും കാട്ടുക്ക് പോയിടുക ചൊല്ലി ചൊല്ലുക. അഥ ദോർദണ്ഡേ പരിമഥിതേ ത്വം ആവിരാസീഹി. அதுக்கப்புறம் திருப்பியும் கைகளை കടയറ. ദോർദണ്ഡേ കൈകളെ കടஞ்சപ്പോൾ അതിലേന്ത് ഭഗവാൻ அப்படியே வெளியில் வரார். പൃഥുங்கிற പേരിലെയും അത് വറുത്തേ അല്ല ഭഗവാനും ലക്ഷ്മി ദേവിയുമാ ചേർന്ന് പൃഥു അങ്കിരസുங்கிற രണ്ട് പേരുമാ അർച്ചിസ് അങ്കിരസില്ല അർച്ചിസ് പൃഥു അർച്ചിസ് இந்த രണ്ട് പേരുമാ ചേർന്ന് വറാം കയ്യിലേന്ത് அப்படின்னு ചൊല്ലിയേക്ക அந்த രണ്ടാമത്തെ ശ്ലോകം പൃഥു അവതാരം. എന്നാൽ ഗോവിന്ദനാമ സങ്കീർത്തനം ചൊല്ലണം. ഹരേ കൃഷ്ണ.